ഗെറ്റ് സെറ്റ് ബേബി എന്നുള്ളൊരു സിനിമയിലേക്ക്, ഗെറ്റ് സെറ്റ് ബേബി എന്നുള്ളൊരു സിനിമയിലേക്ക് പെർട്ടിക്കുലറായിട്ട് ഉണ്ണി മുകുന്ദനെയും നിഖില വിമലിനെയും കാസ്റ്റ് ചെയ്യാനുള്ള കാരണം ഒന്ന് പറയാമോ?
നമ്മൾ ഈ സിനിമ എഴുതി തുടങ്ങിയ സമയത്ത് അല്ലെങ്കിൽ എൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റിങ്ങിൻ്റെ സ്റ്റേജിൽ ഇതിന് നമുക്കൊരു ആർട്ടിസ്റ്റിന് വേണ്ടി നമ്മൾ ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതിൻ്റെ ഫോർമേറ്റീവ് സ്റ്റേജിൽ ഒരു സമയത്ത് വൈ വി രാജേഷ് പുള്ളി ഉണ്ണിയെ കണ്ട് സംസാരിച്ചപ്പോൾ ഉണ്ണിക്ക് ഈ കഥ ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് തോന്നിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഒരു ഇമോഷണൽ കോർ മനസ്സിലാക്കുന്ന ഒരാൾ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ അത് തന്നെയായിരുന്നു ഞങ്ങൾക്ക് ഉണ്ണീനെ ഇതിൽ കാസ്റ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ ഉണ്ണി ഇതിലേക്ക് സഹകരിക്കാന്ന് പറയുമ്പോൾ നമുക്കതിലുണ്ടായ സന്തോഷം അതായിരുന്നു. പിന്നെ ഉണ്ണിയും നിഖിലയും എന്നുള്ള കോമ്പിനേഷൻ ഒരുപാട് ആൾക്കാർ പ്രതീക്ഷിച്ചിരുന്നൊരു കോമ്പിനേഷനായിരുന്നു. ഞാനിവരുടെ ഒന്നിച്ച് കാണുന്നത് ആദ്യമായിട്ട് ആക്ച്വലി വിഷ്ണു മോഹൻ്റെ ഒരു പടത്തിൻ്റെ പൂജയുടെ ഇടയിൽ വെച്ചിട്ടാണ് ഇവർ ഒന്നിച്ച് നിന്ന് സംസാരിക്കുന്ന ഒരു റീൽ വൈറലായപ്പോൾ. പിന്നെ നിഖിലേനെ എനിക്ക് നേരത്തെ പരിചയമുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ണിക്ക് ശേഷം നിഖിലയോട് സംസാരിച്ചു, നിഖിലയ്ക്കും കഥ വർക്കൗട്ടായി. അങ്ങനെ രണ്ടുപേരും കാസ്റ്റ് ചെയ്യപ്പെട്ടു.
ആദ്യമായിട്ട് ഇവർ രണ്ടുപേരോടും കഥ പറയുമ്പോഴുള്ള എക്സ്പീരിയൻസ് എന്ന് പറയാമോ? എന്തായിരുന്നു ഇവരുടെ മുഖഭാവങ്ങൾ, എന്തായിരുന്നു ഇവരുടെ റെസ്പോൺസ്?
ഈ മുഖഭാവം അങ്ങനെ സ്പെസിഫിക് ആയിട്ട് ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഈ സിനിമ സംസാരിക്കുന്ന ഒരു വിഷയം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മളിന്ന് സൊസൈറ്റിയിൽ സംസാരിക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടെ പ്രഗ്നൻസിനെ പറ്റിയിട്ടും IVFനെ പറ്റിയിട്ടും സറോഗസിനെ പറ്റിയിട്ടും ഒരുപാട് ന്യൂസുകൾ അല്ലെങ്കിൽ ഒരുപാട് വാർത്ത സൃഷ്ടിക്കുന്ന ഇൻസിഡൻസ് നമ്മുടെ ചുറ്റും സംഭവിക്കുന്നുണ്ട്. ഇതിനെല്ലാം നമുക്ക് ഒരു രസച്ചരട് മുറിയാതെ നല്ല സ്വീറ്റായിട്ടുള്ളൊരു കഥയിലൂടെ ആൾക്കാരെ എൻഗേജിങ് ആയിട്ട് കണ്ടിരിക്കുക എന്നുള്ളൊരു ഏരിയയിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. അപ്പോൾ അത് നമ്മൾ കഥ പറയുമ്പോഴും നമ്മൾ ഡിസ്കഷൻ നടക്കുമ്പോഴും എല്ലാം ഇവരെല്ലാം അതിൻ്റെ പാർട്ടായിരുന്നു. ഇപ്പോൾ ഉണ്ണിയുടെ സജഷൻസ് ഉണ്ടായിരുന്നു, നിഖിലയുടെ സജഷൻസ് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ സിനിമ ഇപ്പോൾ കാണുന്ന ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ടുള്ളൊരു എൻ്റർടൈനർ, ഒരു happy at the same time emotional ആയിട്ടുള്ളൊരു സിനിമയായിട്ട് മാറിയത്. മുഖഭാവം ചോദിച്ചാൽ എനിക്കറിയില്ലടാ.
ഉണ്ണി, മാർക്കോ പോലെ പാൻ ഇന്ത്യയിലെ ശ്രദ്ധിച്ച ഒരു ചിത്രം ചെയ്തതിന് ശേഷമാണ് ഗെറ്റ് സെറ്റ് ബേബിയിലേക്ക് വരുന്നത്. അപ്പൊ മാർക്കോ കണ്ടവർക്കറിയാം, ഉണ്ണിയുടെ സ്ക്രീൻ പ്രസൻസ് ഒക്കെ ഭയങ്കരമായിട്ട് അത്രയും വയലന്റ് ഒരു ചിത്രത്തിന് നമുക്ക് ഇയാളൊരു എന്താണ് ആക്ഷൻ ചെയ്യാൻ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു നടനാണെന്ന് തോന്നുന്ന അർത്ഥത്തിലേക്ക് തോന്നിയ ഒരു ചിത്രമായിരുന്നു. അപ്പൊ അവിടെ നിന്ന് ഗെറ്റ് സെറ്റ് ബേബിയിലേക്ക് വരാൻ നേരത്ത് ഭയങ്കര അത് കാണാൻ നേരത്ത് ഭയങ്കര ഇച്ചിരി കൂടെ ലവിങ് ആയിട്ടുള്ള വേറൊരു ഫേസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആ ഒരു യാത്ര എങ്ങനെയായിരുന്നു? ഇപ്പൊ അതിനു മുമ്പ് ഈ മാളികപ്പുറവും മേപ്പടിയാനൊക്കെ ഫാമിലി ചിത്രങ്ങൾ ചെയ്തൊരു നടനുമാണ്. അപ്പം പിന്നീട് ഒരു പീക്കിൽ നിന്ന് പിന്നീട് ആ ഫാമിലി സെറ്റപ്പിലേക്ക് വന്ന ഒരു യാത്ര അതാണ്.
ബ്രദർ, ആക്ച്വലി മാർക്കോ എന്ന സിനിമ ഷൂട്ടിന് മുന്നേ കംപ്ലീറ്റ് ചെയ്ത cinema, I mean shooting as per നോക്കുവാണെങ്കിൽ ഞാൻ ആദ്യം ഗെറ്റ്സ് ബേബിയാണ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മാർക്കോടെ വർക്ക് നടക്കുന്നുണ്ടായിരുന്നു.
മാർക്കോ പാൻ ഇന്ത്യൻ ഹിറ്റാക്കണമെന്ന് വിചാരിച്ചെടുത്ത സിനിമയല്ല, അതങ്ങനെ ആയി തീർന്നു. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ സംബന്ധിച്ച് മാർക്കോ പോലത്തെ ഒരു സിനിമ ചെയ്യുമ്പോൾ ഞാൻ ഗെറ്റ്സ് ബേബി പോലത്തെ സിനിമ എന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സബ്ജക്റ്റാണ്. ഫാമിലി മൂവീസ് കഴിഞ്ഞ 5 വർഷമായിട്ട് റെഗുലറായിട്ട് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് തോന്നി ഞാനിനി ഒരു ആക്ഷൻ സിനിമ ചെയ്താൽ അത് ചിലപ്പോൾ വിജയിക്കും, അല്ലെങ്കിൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. ബട്ട് എന്നെ സംബന്ധിച്ച് ക്ലോസ് ടു my heart സബ്ജക്റ്റാണ്. മാർക്കോ വലിയൊരു ഹിറ്റാണ്, ഓൾ സെഡ് ആൻഡ് ഗുഡ്. പക്ഷേ ഒരു മൂവി എന്ന നിലയിൽ ഞാൻ കുറച്ചും കൂടി ഇമോഷണലി കണക്റ്റ് ആവുന്നത് ഗെറ്റ് സെറ്റ് ബേബി എന്ന സിനിമയുടെ കോർ എസൻസിലാണ്. That is, ഇപ്പോൾ സജീവും പറഞ്ഞു, ഞാനും പറഞ്ഞു, വിനയും പറഞ്ഞിട്ടുണ്ട്, ഞാൻ കുറച്ച് ഫാമിലി ഇമോഷൻസ് മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരാളാണ്. എനിക്ക് കണക്റ്റ് ആവുന്ന കഥകൾ, ഇപ്പോൾ വൈബി എൻ്റെ അടുത്ത് ഈ കഥ പറഞ്ഞപ്പോൾ ഈ പ്രായത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ കേൾക്കുന്ന കാര്യങ്ങൾ കല്യാണത്തെക്കുറിച്ചും അതേപോലെ തന്നെ ഇമോഷൻ ഫാമിലി കാര്യങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് ഓക്കെ, ഇതിലൊരു സിനിമയുണ്ടല്ലോ. ഈ സിനിമ ബേസിക്കലി ഡിസ്കസ് ചെയ്യുന്നത് ആഫ്റ്റർ മാരേജ് ഒരു കപ്പിൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു സാഹചര്യം എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ വിശേഷം എന്താണെന്ന് ചോദിക്കുമ്പോൾ ദാറ്റ്സ് കുട്ടികളും ഫാമിലിയെ കുറിച്ചാണ്. അങ്ങനെ ആ ഒരു സിറ്റുവേഷനിലേക്ക് എത്തിപ്പെടാൻ പറ്റാത്ത കപ്പിൾസിൻ്റെ ലൈഫിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ എങ്ങനെ സൊസൈറ്റി അതിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു, ഈ ഒരു സ്ത്രീയുടെ സൈഡിൽ നിന്നും ഒരു പുരുഷൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്ന അവർക്ക് രണ്ടുപേർക്കും ഉണ്ടാവുന്ന മെൻ്റൽ സ്ട്രഗിൾ, സൈക്കോളജിക്കൽ പ്രശ്നങ്ങൾ, ഫാമിലീസിനെ അതെങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും, ഇത്രയും ഭയങ്കര പക്വതയുള്ളൊരു സബ്ജക്റ്റാണ് ഗെറ്റ് സെറ്റ് ബേബി. ബട്ട് വിനയുടെ ഒരു style of rendering and look and ഫീലിൽ cinema looks very engaging, colourful. കുട്ടികൾക്കും ഫാമിലീസിനും കല്യാണം കഴിക്കാൻ പോകുന്ന ആൾക്കാരും കല്യാണം കഴിച്ചവരും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നവരും ഫാമിലി പ്ലാനിങ് ചിന്തിക്കുന്നവർക്ക് എല്ലാവർക്കും ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമ ഗെറ്റ്സ് എ ബേബി ആയിരിക്കും. That is a take away. That നിങ്ങൾക്ക് ഈ സിനിമ വീട്ടിൽ പോയി ഡിസ്കസ് ചെയ്യാം, വീട്ടിലിരുന്ന് ഡിസ്കസ് ചെയ്യാം. മാർക്കോയിൽ അങ്ങനെ ഡിസ്കസ് ചെയ്യാനൊന്നുമില്ല. മാർക്കോ ഒരു മൊമെൻറ്ററി ഹൈ ആണ്, അഡ്രിനലിൻ അടിക്കില്ലേ തിയേറ്ററിൽ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക്. എനിക്കതാണ് തോന്നിയത്. ഞാൻ ആ സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നി വാവ്. പക്ഷേ ഞാൻ പിന്നീട് എനിക്ക് മാർക്കോയെ കുറിച്ച് അങ്ങനെ ചിന്തിക്കാനൊന്നും ഉണ്ടായില്ല. ബട്ട് ആ ഒരു ഇമോഷൻ ക്രിയേറ്റ് ചെയ്യാനും ഭയങ്കര പാടാണ്. ഗെറ്റ്സ് എ ബേബിയെ സംബന്ധിച്ച് ഒരു സ്ലോ ബ്രൂയിങ് പ്രോസസ്സാണ്. ഇങ്ങനെ നിങ്ങൾക്ക് പിന്നീട് ചിലപ്പോൾ ഇപ്പം എന്നെ സംബന്ധിച്ച് മാർക്കോയിൽ ഒരു ഭയങ്കരമായ ഫീഡ്ബാക്ക് ഒന്നും കിട്ടിയിട്ടില്ല. സ്വാഗ് മ്യൂസിക്, സ്വാഗ്, ഇങ്ങനത്തെ ഒരു ജനറിക് ഫീഡ്ബാക്കാണ്. തിയേറ്ററിൽ അടിപൊളിയായിരുന്നു, വെൽ ആൻഡ് ഗുഡ്. പക്ഷെ ഞാൻ ആദ്യം സംസാരിച്ചപ്പോൾ എനിക്ക് ഒരു കൊച്ചു കുഞ്ഞ് അമ്മയോട് ചോദിക്കുകയാണ്, അമ്മ ഞാൻ ജനിച്ചപ്പോൾ അമ്മയ്ക്ക് ഒരുപാട് വേദനിച്ചു എന്ന് ഉള്ളൊരു ചോദ്യം ആ അമ്മയുടെയും മകൻ്റെയും റിലേഷൻഷിപ്പിനി വേറെ തലത്തിലേക്ക് ഈ സിനിമ കൊണ്ടുപോകും. ഈ സിനിമ കൊണ്ട് സംഭവിച്ചൊരു നല്ല കാര്യം എന്ന് എനിക്ക് വേണമെങ്കിൽ പറയാം, which will stay in my memory. ആ സെൻസിൽ ആസ് എൻ ആക്ടർ ഓൾസോ ഇപ്പോൾ വിനയ് എന്നെ കാസ്റ്റ് ചെയ്യുമ്പോൾ വിനയ്ക്കും ഇതൊരു ചലഞ്ചാണ് ഇങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് സിനിമ. സജീവ് ഒരു ഹാർഡ് കോർ ആക്ഷൻ സിനിമ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, ലാലേട്ടൻ്റെ കൂടെയാണ്. അപ്പോൾ പിന്നെ അങ്ങനത്തെ ഒരു മീശ പിരിക്കുന്ന സിനിമകളൊക്കെ പ്രതീക്ഷിക്കാം സ്കന്ദയിൽ നിന്ന്. ഞങ്ങൾ പക്ഷേ ഓവറോൾ ഇങ്ങനത്തെ സിനിമയും ഇഷ്ടപ്പെടുന്ന ആൾക്കാരായതുകൊണ്ട് ഞാനും അങ്ങനെ എനിക്ക് ഫാമിലി ഓഡിയൻസ് അങ്ങനെ പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. Because Marco പോലത്തെ ഒരു എ സർട്ടിഫൈഡ് സെഗ്മെൻറ്റഡ് മൂവി ചെയ്തപ്പോൾ എനിക്കൊരു പേടി ഉണ്ടായെന്ന് വെച്ചാൽ എൻ്റെ ഒരു പ്രൈമറി ഓഡിയൻസ്, that is ഒരു നടനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് ഫാമിലി ഓഡിയൻസാണ്. അവർക്ക് വേണ്ടി ഒരു സിനിമ ഇമ്മീഡിയറ്റ് വരുമ്പോൾ നന്നായിരിക്കും. അതിൻ്റെ ഭാഗമായിട്ട് വന്ന ഒരു സിനിമയാണ്. നിങ്ങളെല്ലാവരും കാണുമ്പോൾ ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഈവൻ ഫോർ you also. ഞാൻ ഈ ഫാമിലീസ് എന്ന് പറയുമ്പോൾ പ്രായമില്ല അതിൽ, ജസ്റ്റ് that ഒരു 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 കൊലാബറേറ്റീവ് സ്പേസിൽ നിൽക്കുന്ന ഒരു നല്ല സിനിമ.
സജ്ജേട്ടാ, ജീവിതത്തിന്റെ ഭൂരിഭാഗം ടൈമിലും മോഹൻലാൽ എന്ന് പറഞ്ഞൊരു ഓറയെ കണ്ടോണ്ടിരിക്കുന്ന ഒരാളാണല്ലോ. എന്നിട്ട് എന്തുകൊണ്ടാണ് ഉണ്ണിമുകുന്ദനെ വെച്ച് ആദ്യ ചിത്രം ചെയ്തത്?
തീർച്ചയായിട്ടും മോഹൻലാൽ സാറിൻ്റെ ബ്ലെസ്സിങ്ങോട് കൂടിയാണ് ഈ പടം തുടങ്ങിയത്. പിന്നെ ഉണ്ണി മുകുന്ദൻ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും പിന്നെ ഉണ്ണിയുടെ എനിക്കൊരു 12-13 വർഷമായിട്ട് അറിയാവുന്ന ആളാണ്. ഉണ്ണിയുടെ ഒരുപാട് സ്വപ്നങ്ങൾ ഞാനും കേട്ടിട്ടുണ്ട്, എൻ്റെ ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ണിയും കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു പടം ചെയ്യുന്നതിൽ തെറ്റില്ല എന്ന് തോന്നി. ലാൽ സാറിൻ്റെ അനുഗ്രഹത്തോടു കൂടി ഞാൻ ഉണ്ണി മുകുന്ദനായിട്ടൊരു പടം ചെയ്തു. തീർച്ചയായിട്ടും ഇനി അങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കട്ടെ. ഇത് ഈ മുഖഭാവം ചോദിച്ച ആൾക്കൊരു മറുപടി ഞാൻ പറയാം. കാരണം ഉണ്ണി മുകുന്ദൻ ഈ കഥ കേട്ടോണ്ടിരുന്നപ്പോൾ ഉണ്ണി വളരെ നിഷ്കളങ്കനായ ഒരു മനുഷ്യനാണ്. ഓക്കെ, അപ്പം ആ നിഷ്കളങ്കതയ്ക്കൊരു വിലയുണ്ടെന്ന് പറയുന്ന പോലെ ഉണ്ണി ഇങ്ങനെയൊക്കെ ജീവിതത്തിൽ നടക്കൂല്ലേ, ഇങ്ങനെയൊക്കെയാണല്ലേ? കാരണം അയാൾക്ക് അതിൻ്റെ പല കാര്യങ്ങളും അറിയില്ല എന്ന യാഥാർത്ഥ്യം ഞാനിവിടെ തുറന്നു പറയുന്നു എല്ലാവരുടെ അടുത്തും. ഓക്കെ, ഇപ്പോഴാണ് അതൊക്കെ പുള്ളി പഠിച്ചത്. ഒരു ബാച്ചിലറിൻ്റെ ഒരു പ്രശ്നമാണ് കേട്ടോ അത്.
നിഖില ചേച്ചി, ഇപ്പോ മീഡിയക്കാർക്കാണെങ്കിലും ഇന്റർവ്യൂവിലാണെങ്കിലും എല്ലാ കാര്യങ്ങൾക്കും ചുട്ട മറുപടി കൊടുക്കുന്ന ആളാണ് നിഖില ചേച്ചി. അപ്പോൾ നിഖില ചേച്ചി മാരിഡ് അല്ല, അല്ല സിംഗിൾ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മാരിഡ് അല്ലാത്ത ഒരാളോട് ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, കല്യാണം കഴിക്കുന്നില്ലേ? ഉണ്ണിച്ചേട്ടനടക്കം അത് ഇടക്ക് നേരിടാറുള്ളതാ ഇന്റർവ്യൂസിലടക്കം. അപ്പോൾ അങ്ങനെ ഒരാൾക്ക് നിഖില ചേച്ചി എന്ത് മറുപടി കൊടുക്കും?
കല്യാണം കഴിക്കില്ല എന്ന്.
അപ്പോൾ നിഖില ചേച്ചി ആസ് ആൻ ആക്ട്രസ് ഇത്രത്തോളം വളരെ തഗ്ഗായിട്ട് അങ്ങനെ ഒരു മറുപടി കൊടുക്കാം. പക്ഷെ സമൂഹത്തിൽ ഒരുപാട് പെൺകുട്ടികൾക്ക്
കല്യാണം കഴിക്കില്ല എന്ന് പറയുന്നത് തഗ്ഗായിട്ടുള്ള മറുപടിയല്ല, അത് നിങ്ങളുടെ പ്രശ്നമാണ്.
അല്ലല്ല അല്ലല്ല ഞാൻ ചോദിച്ച പോയിന്റ് വേറെയാണ്, ഞാൻ ചോദിച്ച പോയിന്റ് വേറെ.
എല്ലാ കാര്യത്തിനും ഞാൻ പറയണത് തഗ്ഗാക്കുന്നത് നിങ്ങളാണ്. ഞാൻ ശരിക്കും പറയണത് മറുപടിയാണ്. എനിക്ക് താല്പര്യമില്ല. ഞാൻ ആരോടും പറയില്ല കല്യാണം കഴിക്കണ്ടെന്നോ കല്യാണം കഴിച്ചാൽ അങ്ങനെ ആയി പോകുന്നോ ഒന്നും പറയില്ല. എനിക്കിപ്പം ചെയ്യാൻ താല്പര്യമില്ല എന്ന് മാത്രമേ പറയാറുള്ളൂ.
യെസ്. അപ്പോൾ എൻ്റെ ഒരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ അങ്ങനെ ഒരുപാട് പേര് ആ ട്രോമ അനുഭവിക്കുന്നുണ്ടാവും ഇങ്ങനെയുള്ള ചോദ്യങ്ങളിൽ ഒരുപാട് ആൾക്കാർ. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും ഗെറ്റ് സെറ്റ് ബേബി.
അല്ല, അങ്ങനെയല്ല, പടം കണ്ടിട്ട് വരാന്ന് വെച്ചാൽ അപ്പോൾ അല്ല, അങ്ങനെ ചോദിക്കുന്നത്.
പടം കണ്ടിട്ടില്ല അല്ലേ?
അപ്പോൾ ഞാനിതിൽ വരുന്നൊരു വിമർശനം കേട്ടായിരുന്നു, ഈ പടത്തിന് വരുന്ന വിമർശനത്തെ നിങ്ങളെങ്ങനെ അഭിമുഖീകരിക്കും എന്നറിയാൻ വേണ്ടി ഞാൻ ചോദിക്കുകയാണ്. അങ്ങനെ ഒരു കുട്ടി ഉണ്ടാവാത്തത് അല്ലെങ്കിൽ കല്യാണം കഴിക്കാത്തതൊക്കെ ഒരു വലിയ പ്രശ്നമായിട്ടാണോ നിങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നത്?
ഞങ്ങൾ സിനിമ
അല്ല, നിഖില ചേച്ചി ഫസ്റ്റ് പറയാം. നിഖില ചേച്ചിയുടെ പെർസ്പെക്റ്റീവ്,
ഞാൻ അഡ്രസ്സ് ചെയ്ത് എൻ്റെ പെർസ്പെക്റ്റീവാണോ അതോ സിനിമയാണോ ചോദിക്കുന്നത്?
നിഖില ചേച്ചിയുടെ പെർസ്പെക്റ്റീവ് ഫസ്റ്റ് പറയാം.
എനിക്ക് കല്യാണം കഴിച്ച് കുട്ടികളുണ്ടാവാതിരിക്കുന്നത് ഒരു പ്രശ്നമായിട്ട് തോന്നാറില്ല. പക്ഷെ അത് ഈ പറയുന്ന പോലെ അവരുടെ ചോയ്സാണ്. അവർക്ക് കുട്ടികൾ വേണോ, ഏത് സമയത്ത് കുട്ടികൾ വേണം, അല്ലെങ്കിൽ ഞാൻ പ്രിപ്പയർഡ് ആണോ ഒരു അമ്മയാവാൻ, ഞാൻ പ്രിപ്പയർഡ് ആവാൻ ആണോ ഒരു അച്ഛനാവാൻ എന്നുള്ളതൊക്കെ ഇതിൽ മാറ്ററാണ്. എനിക്ക് ഈ സോഷ്യൽ പ്രഷറിൻ്റെ പേരിൽ കുട്ടികളുണ്ടാക്കുക എന്ന് പറയുന്നൊരു പ്രോസസ്സിനോട് എനിക്കും താല്പര്യമില്ല. ബാക്കിയുള്ളത് അവരുടെ ചോയ്സാണ്. അവരുടെ ലൈഫിൽ നമ്മൾ അഭിപ്രായം പറയാൻ പാടില്ലല്ലോ. അപ്പം എനിക്ക് അറിയുന്ന ആരെങ്കിലും ആണെങ്കിലോ, ഇപ്പം എൻ്റെ കാര്യമാണ് ചോദിക്കണമെന്നുണ്ടെങ്കിൽ എന്നെ അങ്ങനെ ഒരാൾക്ക് ഫോഴ്സ് ചെയ്തിട്ട് ചെയ്യിപ്പിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ എന്നോട് അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ അതിൽ എനിക്കത് താല്പര്യമില്ല എന്നുള്ളത് ഞാൻ ചിലപ്പോൾ പറയുമായിരിക്കും. എല്ലാവർക്കും അങ്ങനെ പറയാനുള്ളൊരു പോസിബിലിറ്റി ഇല്ലാത്തതുകൊണ്ട് ചിലർക്കതൊരു വളരെ പ്രഷറായിട്ടോ സ്ട്രെസ്സായിട്ടോ ഒക്കെ ഫീൽ ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള ഈ സിനിമയിലും കുട്ടികളാവുന്നില്ല എന്ന് പറയുന്ന പ്രഷറുള്ള ആൾക്കാരുണ്ട്, കുട്ടികളാവാൻ വേണ്ടി ട്രൈ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പലതരത്തിലുള്ള ഫാമിലീസിനെ അതിൽ കാണിക്കുന്നുണ്ട്. ഈ പ്രഷർ വേണ്ടാന്ന് പറയുന്ന ആൾക്കാരുണ്ട്. എന്തിനാണ് നമ്മൾ അങ്ങനെ ഒരു സോഷ്യൽ പ്രഷറിൻ്റെ പുറത്ത് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഒരു കമ്മിറ്റ്മെൻറ്റിൻ്റെ പുറത്തൊക്കെ അങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും ഈ സിനിമയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്.
നിഖിലയുടെ ഒരു പെർസ്പെക്റ്റീവ് എന്താണ് അതിനെ? ഈ താരങ്ങള് പ്രതിഫലം യഥാർത്ഥത്തിൽ കുറയ്ക്കേണ്ടതുണ്ടോ?
ഫീമെയിൽ പേഴ്സ്പെക്റ്റീവ് എന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് അത്രയും ശമ്പളം കിട്ടുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇനിയും കുറയ്ക്കാൻ പറഞ്ഞാൽ ഞങ്ങൾക്കൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഞങ്ങളുടെ സൈഡിൽ നിന്നല്ലല്ലോ പറയുന്നത്. ഈ പറഞ്ഞതുപോലെ അവരൊരു അസോസിയേഷൻ അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതോ അല്ലെങ്കിൽ അവരുടെ ഇടയിൽ അവർ ചർച്ച നടത്തിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട് അതിൻ്റെ ഒരു എൻഡ് റിസൾട്ട് വന്നു കഴിയുമ്പോഴാണല്ലോ ഞാൻ അതിനെപ്പറ്റി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നത്. അതർവൈസ് ചർച്ച നടക്കുന്ന സ്പേസിൽ നമുക്കറിയാത്തൊരു കാര്യത്തിനെ പറ്റി ഞാൻ സംസാരിക്കരുതെന്നാണ് എൻ്റെ ജനറലി ഉള്ളൊരു, എനിക്ക് അത്രയും ഡീറ്റെയിലിംഗ് അറിയില്ല. അവരുടെ ഉള്ളിൽ ശരിക്കും നടക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്നുള്ളതോ അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് പറയുന്നതെന്നുള്ളതിനെ പറ്റിയിട്ടോ എനിക്ക് അത്രയും ധാരണ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് വെറുതെ അതിനെപ്പറ്റി പറയുന്നതിലും നല്ലത് അതിൻ്റെ എൻഡ് റിസൾട്ട് എന്താണെന്ന് അറിഞ്ഞിട്ട് സംസാരിക്കുകയാണെന്ന് തോന്നുന്നു.
സിനിമ പ്രൊഡ്യൂസ് ചെയ്യാനൊന്നും പ്ലാനില്ല?
പൈസ കിട്ടുന്നില്ല എന്ന് പറയുമ്പോഴാണ് സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇല്ല, എനിക്ക് പ്രൊഡക്ഷൻ ഇഷ്ടമാണ്, പ്രൊഡക്ഷൻ ചെയ്യാൻ താല്പര്യമുണ്ട്. അതിപ്പം എങ്ങനെയാണെന്നുള്ളത് ഞാൻ ആലോചിച്ചിട്ടില്ല. ഇപ്പം പ്രൊഡ്യൂസ് ചെയ്യുകയാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രൊഡക്ഷൻ സൈഡിൽ വർക്ക് ചെയ്യുകയാണോ എന്നുള്ളത് ഞാൻ ആലോചിച്ചിട്ടില്ല. പക്ഷെ എനിക്കത് പഠിക്കണമെന്ന് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്.
ഉണ്ണിച്ചേട്ടാ.
മാർക്ക് ഇറങ്ങിയപ്പോൾ തിയേറ്ററിൽ ഒരുപാട് സീൻ കട്ടായി പോയി. OTTയിൽ വരുമെന്ന് പറഞ്ഞാൽ അതിൽ നിന്നും കട്ടായി പോയി. അതൊക്കെ അപ്പോൾ അത് കഷ്ടപ്പെട്ട് ഷൂട്ട് ചെയ്തതാണല്ലോ. അപ്പോൾ അത് ഇറക്കാത്തതിന് എന്തെങ്കിലും വിഷമോ കാര്യങ്ങളോ?
വിഷമമൊന്നുമില്ല.
ഈ കഥ പറയുന്നത് കുട്ടികളുണ്ടാക്കാത്തവർക്ക് വേണ്ടിയിട്ടുള്ള സംഭവം മാത്രമല്ല. ഇത് പല ആൾക്കാരും പറഞ്ഞു, ആരുടെയും പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. സിനിമ വ്യക്തമായി കണ്ടാലൊരു കാര്യം മനസ്സിലാവും, കുട്ടികൾ ഉണ്ടാകാത്തവർക്കും കുട്ടികൾ വേണ്ടെന്ന് വെച്ചിരിക്കുന്നവർക്കും കുട്ടികൾ ലേറ്റായി ഉണ്ടായവർക്കും എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള മെസ്സേജ് കൺവേ ചെയ്യുന്ന ഒരു സിനിമയാണ് ഗെറ്റ് സെറ്റ് ബേബി. ആ സിനിമ കാണാതെ പല കാര്യങ്ങളും പറയുമ്പോഴാണ് ഇങ്ങനെയുള്ള വ്യാഖ്യാനങ്ങൾ എത്തുന്നത്. അപ്പോൾ നിങ്ങൾ സിനിമ കണ്ടു നോക്കൂ, അപ്പോൾ നിങ്ങൾ എന്നിട്ട് നമ്മളുടെ അടുത്ത് പറയൂ എന്താണ് ഈ സിനിമയിൽ പറയുന്നത്. കുട്ടികൾ ഉണ്ടാകാത്തവർക്ക് കുട്ടികൾ എങ്ങനെ ഉണ്ടാക്കാം എന്ന് പറയുന്ന ഒരു സിനിമയല്ല ഗെറ്റ് സെറ്റ് ബേബി. ഓക്കെ, അതെല്ലാവരും ദയവ് ചെയ്ത് നോട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. Thank you.
Sajeev ഒരു പുതിയൊരു പ്രൊഡ്യൂസറാണ്. അപ്പം ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ പടം പ്രൊഡ്യൂസ് ചെയ്ത് എന്തിന്?
എന്തായിരുന്നാലും മുടക്കിയ പൈസക്കുള്ള കളർ നിങ്ങൾ കണ്ടു എന്ന് പറഞ്ഞതിൽ സന്തോഷം അല്ലേ? അത് ഭയങ്കര സന്തോഷമാണ്. കാരണം ഈ പടം എന്താ പറയുക, ഒരു ഫാമിലി പടത്തിന് ഈ ഇടയ്ക്ക് ഒരിക്കലും ഇത്ര കളർഫുള്ളായിട്ട് മലയാള സിനിമയിൽ ഒരു ഫാമിലി പടം ആരും പറഞ്ഞിട്ടുണ്ടാവില്ല. അത് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ഇതിലെ പാട്ടുകളാണെങ്കിലും ഒരുപാട് ചോദ്യങ്ങൾ, ഇപ്പോൾ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആണെങ്കിലും നമുക്ക് ഒരുപാട് സാംസിയസിന് അപ്രീസിയേഷൻ കിട്ടുന്നതാണ്. പിന്നെ ഉണ്ണിയുടെ കരിയർ ബെസ്റ്റ് പെർഫോമൻസ് ആണ് ഇതിനകത്തുള്ളത്. നിഖിലയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും നിഖിലയുടെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ആണ്. അപ്പം ഇതൊക്കെ എന്താ പറയുന്നത്, ഇങ്ങനെയുള്ള പടങ്ങൾ ചർച്ചയായിരുന്നാലേ ഇനിയും കുടുംബ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് സിനിമകൾ മലയാളത്തിൽ ഉണ്ടാവത്തുള്ളൂ അല്ലേ? അപ്പം ഒരു പ്രത്യേക സബ്ജക്റ്റിൽ മാത്രം ക്ലോസ് ചെയ്തിട്ട് ആരും ഇതിനെ, അതേ എനിക്ക് പറയാനുള്ളൂ. അതും ഒരു പുതിയ പ്രൊഡ്യൂസർ എന്ന രീതിയിൽ പറയണം.
പ്രൊഡ്യൂസർ സർ, അതെ
മലയാള സിനിമയിൽ ഇപ്പം ഇത്രയും കാര്യങ്ങൾ നമ്മൾ പറയാമല്ലോ, സിനിമ കൂടുതൽ ജനങ്ങളിലോട്ട് എത്തിയാൽ മാത്രമേ നിങ്ങൾക്കും ഇവിടെ സ്പേസ് ഉണ്ടാവത്തുള്ളൂ. ഞാനും ഇനി അടുത്ത സിനിമയുടെ സമയത്ത് നിങ്ങളുടെ അവിടെ വന്നിരുന്ന് സംസാരിക്കേണ്ട ആളാണ് ഒരു മാസത്തിനകം. ഓക്കെ, അപ്പം നിങ്ങൾ അതിനുള്ള ഒരു വേദി എല്ലാ സിനിമയ്ക്കും ഒരുക്കി കൊടുക്കുക.
പ്രൊഡ്യൂസർ സാർ, ഞാനങ്ങനെ ഒരു വിമർശനം, ഓക്കെ സജീവ് സോമൻ ചേട്ടൻ, ഞാനങ്ങനെ ഒരു വിമർശനം മറ്റൊരാളുടെയാണ് പറഞ്ഞത്.
പ്രൊഡ്യൂസർ സാർ വേണ്ട.
അതായത് ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ ഉടനടി തന്നെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ റിവ്യൂസ് എന്ന പേരിൽ കുറേ പേര് റിവ്യൂ ചെയ്യുന്നുണ്ട്, ഉടനെ തന്നെ ഒരു ഒന്നോ രണ്ടോ മണിക്കൂറിനുള്ളിൽ തന്നെ. അപ്പോൾ ഇവരുടെ ഒരു അഭിപ്രായം കേൾക്കാൻ ഇപ്പോൾ ഒരു വലിയ ഓഡിയൻസ് ഉണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു പ്രമുഖ റിവ്യൂവർ ഈ സിനിമയെക്കുറിച്ച് പറഞ്ഞ റിവ്യൂവിൽ ഇങ്ങനൊരു വിമർശനം കണ്ടു. ശരിക്കും ആ വിമർശനവും ആ റിവ്യൂവർക്ക് ഒരുപാട് വ്യൂസൊക്കെ കിട്ടുന്നതാണ്. പക്ഷേ അത്തരത്തിലുള്ള വിമർശനങ്ങൾ വരുമ്പോൾ ഈ സിനിമയെ ഒരു നെഗറ്റീവായിട്ടത് ബാധിക്കുമല്ലോ എന്ന് വിചാരിച്ച് നിങ്ങളുടെ ഭാഗത്തുനിന്ന് തന്നെ ഒരു ക്ലിയറൻസ് കിട്ടാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ അങ്ങനെ ചോദിച്ചത്.
ഓക്കെ, അത് കുഴപ്പമില്ല. അത് പറഞ്ഞ ഉണ്ണി നേരത്തെ പറഞ്ഞൊരു വളരെ പ്രസക്തമായിട്ടൊരു വാക്യമുണ്ട്, അച്ഛൻ, അമ്മ, കുടുംബം. ഈ ഒരു വികാരം കൊണ്ട് നടക്കുന്ന എല്ലാവരെയും സ്പർശിക്കുന്ന ഒരു ചിത്രമാണ്. ഇതാണ് അതിനുള്ള ഉത്തരം. അതുള്ളവർക്ക് ഈ പടം വർക്കാവും. ഇപ്പം ഞാൻ 30 38 വയസ്സായി. ഇന്നും ഈ സമയത്ത് ഞാൻ ലാൽ സാറിനോട് അവരുടെ തിരക്കിൽ ഒരുപാട് കാര്യങ്ങൾ ഓടി നടക്കുമ്പോൾ എൻ്റെ അച്ഛനും അമ്മയും എന്നെ ഒരു 8 മണി കഴിഞ്ഞ് വിളിക്കുമ്പോൾ എനിക്കൊരു സന്തോഷമാണ്. അപ്പോൾ അവരുള്ളപ്പോഴല്ലേ എനിക്ക് അവരുടെ ഒരു വാല്യൂ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ വികാരം കൊണ്ട് നടക്കുന്ന എല്ലാവർക്കും, അത് കേരളത്തിലുള്ള എല്ലാ മലയാളികൾക്കും, ബാക്കിയുള്ളവരെ എനിക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. എനിക്ക് അങ്ങനെയുള്ളവരുടെ ഫീലിംഗ് എനിക്കുള്ളൂ. ഉത്തരം ക്ലിയർ ആണെന്ന് പ്രതീക്ഷിക്കുന്നു.
ഉത്തരം ക്ലിയർ ആണ്. അല്ല, അപ്പോ ഇത്തരത്തിലുള്ള പ്രമുഖ റിവ്യൂവേഴ്സ് ഇപ്പൊ ശകുനം മുടക്കി എന്നൊക്കെ പറഞ്ഞ പോലെ പ്രേക്ഷകരെ മുടക്കി എന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയല്ല. അല്ല, അങ്ങനെയല്ല. അവർക്ക് ആർക്ക് വേണോ അവരുടെ അഭിപ്രായം പറയാനുള്ള വേദിയുണ്ട്. ഇപ്പം ഞാൻ ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ ഞാൻ നാട്ടുകാരുടെ അടുത്ത് പോയിട്ട് എൻ്റെ അവരുടെ എങ്ങനെയുണ്ടെങ്കിലും ചോദിക്കാറില്ല. എനിക്ക് ഏറ്റവും വിശ്വസ്തരായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് എങ്ങനെയുണ്ടെന്ന് ചോദിക്കും. ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ പറയും എന്താണ്, എടാ എനിക്കത് വർക്കായി, നീ പോയി കണ്ടു നോക്കൂ എന്നേ പറയുള്ളൂ. അതാണ് എൻ്റെ മാന്യത, അല്ലേ? എല്ലാവർക്കും അവരവരുടെ സ്പേസ് കൊടുക്കുന്നതാണ് അതിൻ്റെ റെസ്പെക്ട്. മ്യൂച്വൽ റെസ്പെക്ട് എന്നുള്ള കാര്യം എല്ലാ ഫീൽഡിലുള്ളതാണ്. അതാണ് എൻ്റെ ഉത്തരം. ഇതൊരു വിവാദമാക്കാൻ പറഞ്ഞാൽ ആർക്കും എന്ത് വേണോ പറയാനുള്ള സ്പേസ് കേരളത്തിലുണ്ട്. അതെങ്ങനെ എടുക്കണമെന്നുള്ളത് നിങ്ങളുടെ യുക്തിയും ബുദ്ധിയുമാണ്. ഓക്കെ.
ഉണ്ണിമുകുന്ദൻ പണ്ടും ഇന്നും കഴിഞ്ഞ ഇടയ്ക്ക് പോലും, അതായത് പെട്ടെന്ന് ഒരു വിമർശനം അല്ലെങ്കിൽ പ്രകോപിതനാകുന്ന അങ്ങനത്തെ ഒരു ക്യാരക്ടറായിട്ട് തോന്നിയിട്ടുണ്ട്. പല പല സമയത്തും പലപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കാതെ ചിലപ്പോൾ ഉണ്ണി മനസ്സുകൊണ്ട് വിചാരിക്കാത്ത കാര്യമായിരിക്കും പുറത്തേക്ക് വരുന്നത്. പക്ഷെ അത് സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഭയങ്കരമായിട്ട് വൈറലാവുകയും അതിനെ തുടർന്ന് പ്രശ്നങ്ങളും വിവാദങ്ങളും ഒക്കെ വരാറുണ്ട്. അപ്പൊ ഈ വിവാദങ്ങളൊക്കെ ഒരു പരിധിവരെ സിനിമകളെ ബാധിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. വിമർശനങ്ങൾ പേടിയുണ്ടോ?
എനിക്കോ?
ആ,
എനിക്ക് പേഴ്സണൽ ചോദ്യമാണല്ലോ. പേടിയുണ്ടെന്ന് പറഞ്ഞാലും പ്രശ്നമാണ്, പേടിയില്ല എന്ന് പറഞ്ഞാലും പ്രശ്നമാണ്. അത് സസ്പെൻസ് ആയിട്ടിരിക്കട്ടെ.
അല്ല, പേടിയുള്ളത് കൊണ്ടായിരിക്കുമല്ലോ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായിരുന്നു. ആ വീഡിയോ ശരിക്കും ഉണ്ണിമുകുന്ദന്റെ കമ്പനി ഒരു PR-ന്റെ വക റിമൂവ് ചെയ്യിപ്പിച്ചെന്ന് പറഞ്ഞു കേട്ടു.
അല്ല
അതുകൊണ്ട് ചോദിച്ചു.
ബ്രദറിന് അങ്ങനെ തോന്നുകയാണ് എനിക്ക് പേടിയുണ്ടെങ്കിൽ പേടിയുണ്ട്. ബ്രദറിന് തോന്നുകയാണ് പേടിയില്ല എന്ന് വെച്ചാൽ എനിക്ക് പേടിയില്ല.
Okay, next question.
അല്ല അല്ല
Last question.
Nikhila, ഇപ്പം
ഉണ്ണിച്ചേട്ടാ,
Last question.
Hi.
അങ്ങനെ ഒരു സംഭവം.
ഓക്കെ, ഇപ്പൊ രാജുവേട്ടന് ശേഷം ഇന്ത്യ ഒട്ടാകെ ചർച്ച ചെയ്യപ്പെട്ട മറ്റൊരു നടന്റെ പേരായിട്ടാണ് ഈ സിനിമയിൽ വന്നിരിക്കുന്നത്. അതും റീജിയണൽ ലാംഗ്വേജിലുള്ള പടമാണ്. അപ്പോൾ അത് എത്രത്തോളം സ്പെഷ്യലാണ്? അത് മാത്രമല്ല, ഒരുപക്ഷെ ഈ പടത്തിൽ അഭിനയിക്കുമ്പോൾ ഉണ്ണി മുകുന്ദൻ അല്ലെങ്കിൽ ഇത്തരത്തിൽ നാഷണൽ ഒരു അപ്രിസിയേഷൻ കിട്ടാൻ പോകുന്ന ഒരു നടനാണെന്ന് അറിയത്തില്ലായിരിക്കും. കാരണം because അന്ന് മാർക്കോ ഇറങ്ങിയിട്ടില്ല. അപ്പൊ എത്രത്തോളം സ്പെഷ്യലാണ് ഈ ഗെറ്റ് സെറ്റ് ബേബിയിലേക്കൊന്ന് റിവൈൻഡ് ചെയ്ത് ചിന്തിച്ചു നോക്കുമ്പോൾ?
ഗെറ്റ് സെറ്റ് ബേബി ഞാൻ പറഞ്ഞ പോലെ എനിക്ക് സ്പെഷ്യലാണ്. Because Vinay ഗോവിന്ദനോട് തൊട്ട് മുന്നേ ഒരു പടം ചെയ്യാനിരുന്നതായിരുന്നു. അപ്പോൾ ആ സിനിമ കഴിഞ്ഞിട്ടാണ് ഈ സിനിമ, ആ സിനിമ ചെയ്യാൻ പറ്റിയില്ല. അത് കഴിഞ്ഞാണ് ഈ സിനിമ ചെയ്യുന്നത്. ഉണ്ണിയുടെ കൂടെയും ഈ പറയുന്നത് പോലെ ഒരുപാട് സിനിമകൾക്കുള്ള ഓഫേഴ്സ് വരുന്നുണ്ടായിരുന്നു. നമുക്കിപ്പം ചിലത് ചെയ്യാൻ പറ്റാറില്ല, ചിലത് ഡേറ്റ്സ് എന്തെങ്കിലും പ്രശ്നമായിരിക്കും, ചിലത് എന്തെങ്കിലുമൊക്കെ സാഹചര്യം കാരണം അത് മാറിപ്പോകാറുണ്ട്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് അങ്ങനെ ഒരു സിനിമ വന്ന് എല്ലാം കറക്റ്റായിട്ട് വന്നത്. സോ അങ്ങനെ ചെയ്തപ്പോൾ സന്തോഷമുള്ള കാര്യമാണ്. കാരണം അന്ന് അറിയില്ലായിരുന്നു, ഞങ്ങൾ സിനിമ ചെയ്യുന്ന സമയത്ത് മാർക്കോ അത് കഴിഞ്ഞ് ഷൂട്ട്, അത് കഴിഞ്ഞാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നതും കാര്യങ്ങളും ഒക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോഴും ഉണ്ണി വളരെ മാർക്കോ എന്ന് പറഞ്ഞു സിനിമയിൽ വളരെ എക്സൈറ്റഡ് ആണെന്ന് നമുക്കറിയായിരുന്നു. അതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ടായി കണ്ടു. ആ റിസൾട്ട് ഇപ്പോൾ ഈ സിനിമയ്ക്കും ഉണ്ടാവുന്നു എന്ന് പറയുന്നത് സന്തോഷം.
ഉണ്ണിയേട്ടാ, ഹായ്. ഞാൻ ആദ്യമായിട്ടാണ് ജീവിതത്തിൽ ഉണ്ണി മുകുന്ദനോടൊരു ചോദ്യം ചോദിക്കുന്നത്. ഓക്കെ,
ആദ്യത്തെ അവസാനത്തെ.
ആവാതിരിക്കട്ടെ.
യാ
മാർക്കോ സിനിമയ്ക്ക് ശേഷം ഉണ്ണി മുകുന്ദൻ മലയാള സിനിമയുടെ ആറാമത്തെ സൂപ്പർ സ്റ്റാറാണ് എന്നുള്ള നിലയിൽ വിശേഷണങ്ങൾ പല പ്രമുഖ മീഡിയാസും ഒരു ഫീച്ചറായിട്ട് ചെയ്യുന്നത് കണ്ടായിരുന്നു. അത്രത്തോളം ഇമ്പാക്റ്റ് മാർക്കോ സിനിമ ഉണ്ടാക്കിയിട്ടുണ്ട്. ആസ് ആൻ ആക്ടർ ഉണ്ണി മുകുന്ദന്റെ കരിയറിൽ ഒരു വലിയ സ്റ്റാർഡം സപ്ലൈ ചെയ്ത സിനിമയാണ് മാർക്കോ, അതിലൊരു സംശയവുമില്ല. അപ്പോൾ ഉണ്ണി മുകുന്ദൻ സെലക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഇത്തരത്തിലുള്ള ഫാമിലി സബ്ജക്റ്റിലൊക്കെ ആ ഒരു പ്രതീക്ഷാഭാരം ഇനി തൊട്ട് വരില്ലേ? അതൊരു നെഗറ്റീവ് പെർസ്പെക്റ്റായിട്ട് സിനിമനെ ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ബ്രദർ, ഞാൻ ആക്ച്വലി ഒരു സിനിമയും ഞാൻ ഇങ്ങനെയൊക്കെ ആയിത്തീരും എന്ന് വിചാരിച്ച് ചെയ്യുന്നില്ല. ലൈക്ക് നമ്മൾ ഇപ്പോൾ എടുത്തു പറഞ്ഞത്, ഇപ്പോൾ ഗെറ്റ്സ് എ ബേബി കഴിഞ്ഞിട്ടാണ് ഈ സിനിമ ചെയ്തത്. റിലീസ് നേരത്തെ ആയി പോയെന്നേ ഉള്ളൂ. അതൊരു ടെക്നിക്കൽ റീസണാണ്, നമുക്ക് അങ്ങനെ ആയിപ്പോയി, അതും പ്ലാൻഡ് അല്ല. നെക്സ്റ്റ് ഒന്ന് രണ്ട് പടങ്ങൾ ഞാൻ ഓൾറെഡി സൈൻ ചെയ്ത് എൻ്റെ ടീം അതിനുവേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് മാർക്കോ ഇങ്ങനെ ആയി എന്ന് വിചാരിച്ചിട്ട് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും എൻ്റെ ജീവിതത്തിലുമില്ല, പ്രൊഫഷണൽ തീരുമാനങ്ങളിലുമില്ല. ഞാൻ ട്രൈ ചെയ്യും സിനിമകളുടെ. ഇപ്പോൾ മാർക്കോ പ്രൊഡക്ഷൻ ലെവലിൽ മെയിൻറ്റെയിൻ ചെയ്തൊരു ക്വാളിറ്റി ഉണ്ട്, ആ പ്രൊഡക്ഷൻ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കും. Because അത് ഗെറ്റ്സ് എ ബേബിയിലുണ്ട്. അപ്പോൾ ഇനി വരാൻ പോകുന്ന സിനിമകളിൽ അങ്ങനത്തെ ഒരു എക്സ്പെക്റ്റേഷൻ ഡെഫിനറ്റ്ലി ഉണ്ടാവും.
ഈ എഡിറ്റർ ഷമീർ മുഹമ്മദിന്റെ ഇന്റർവ്യൂ എന്ന ടൈമിൽ അദ്ദേഹം പറയുണ്ടായി, ഉണ്ണിയുടെ ഒരു 2015 മുതലുള്ള ഒരു സ്വപ്നമായിരുന്നു ഒരു ഫുൾ പാക്ഡ് ആയിട്ടുള്ള ഒരു ആക്ഷൻ ചിത്രം. അത് മാർക്കോയിൽ വന്ന് സംഭവിക്കുകയും അതൊരു പാൻ ഇന്ത്യയിൽ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്ത ഒരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നീട് സംഗതി എന്ന് വെച്ചാൽ അത്തരത്തിലുള്ള സിനിമാ സ്വപ്നങ്ങൾ ഇനിയും ഉണ്ടോ ഉണ്ണിക്ക്?
ഞാൻ ഡെയിലി സ്വപ്നം കാണാറുണ്ട്. സ്വപ്നങ്ങളുണ്ട് ബ്രോ. അതെന്ന് വെച്ചാൽ സ്വപ്നങ്ങളില്ലെങ്കിൽ സിനിമാക്കാരില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ ഓരോ സ്വപ്നങ്ങൾ കാണുമ്പോഴാണ് ഓരോ സിനിമ സംഭവിക്കുന്നത്. I think വിനയ്ക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, നിഖിലേക്കുണ്ട്, എനിക്കുണ്ട്, സജീവിനുണ്ട്, അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. ആൻഡ് യാ, ഷമീർ എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. അവന് എൻ്റെ സിനിമാ സ്വപ്നങ്ങളൊക്കെ ഏറെക്കുറെ അറിയാം. സോ അതിലേക്കൊക്കെ നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്നത് വലിയ കാര്യം. Thank you.
പിന്നെ താരം എന്ന് പറയുന്ന ചിത്രം ബേസിക്കലി ഇപ്പം നിലവിൽ പ്രൊജക്ട് ഓൺ ആണോ?
താരത്തിൻ്റെ ഞാൻ കുറേ ഇൻ്റർവ്യൂവിൽ പറഞ്ഞതാണ്. ഇത് ഈ പറഞ്ഞ പോലെ നമുക്കതിൽ കുറേ പെർമിറ്റേഷൻ കോമ്പിനേഷൻ സാധനങ്ങൾ ഒന്നിച്ച് വരണം. Technicians, artist, location, location permission, climate, ഇതൊക്കെ ഒന്നിച്ച് വന്നാൽ ഡെഫിനറ്റ്ലി സംഭവിക്കും.
ഇപ്പം അതില് എന്താണ് നിവിന്റെ ഒരു എന്താ ഒരു ഫിറ്റ്നസുമായി ബന്ധപ്പെട്ട ഒരു സംഗതിയാണ് ആ ചിത്രം.
അത് ഫിറ്റ്നസ് മാത്രമല്ല, ഞാൻ പറഞ്ഞില്ല, ഇത്രയും സാധനങ്ങൾ ഒരുമിച്ച് വന്ന് പെടുന്ന ഒരു അവസ്ഥയിലേ നടക്കുള്ളൂ. അപ്പോൾ ഇതിന് മുന്നേ നമ്മളതിന് ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ പ്രീവിയസ് കമ്മിറ്റ്മെന്റ്സ് കാരണം അദ്ദേഹത്തിന് നമുക്ക് വേണ്ടുന്നൊരു ഫിസിക്കൽ അപ്പിയറൻസിലേക്ക് എത്താൻ പറ്റിയില്ല.
അതെ അതെ. അല്ല, അപ്പം
അപ്പോൾ അത് നമ്മൾ കൂട്ടായി എടുത്തൊരു തീരുമാനമാണ്. കാരണം
അല്ല, അങ്ങനെ ഒരു സാഹചര്യത്തിലായിരുന്നല്ലോ എന്നൊരു ജസ്റ്റ് ഒരു കരക്കമ്പി ഉണ്ടായിരുന്നു. അപ്പം ആ സാഹചര്യത്തില്
കരക്കമ്മില്ല, അത് നമ്മൾ തന്നെ പറഞ്ഞു. ഞാനും നിവിനും പല ഇന്റർവ്യൂകളിലും പറഞ്ഞിട്ടില്ല, ഞാൻ മാത്രമല്ല നിവിനും ഞാനും പല ഇന്റർവ്യൂകളിലും പറഞ്ഞിട്ടുണ്ട്. അതൊരു വലിയ എന്റർടൈനർ പടമാണ്. പാട്ട്, ഡാൻസ്, അങ്ങനെ ആഘോഷമായിട്ട് നിവിനെ കൊണ്ട് ഫ്ലെക്സിബിൾ ആയ നിവിൻ പോളിയെ കൊണ്ട് ഒരു നോ ലിമിറ്റ്സ് നിവിൻ പോളി ഉണ്ടെങ്കിൽ അത് അടിപൊളിയാവും എന്ന് പറഞ്ഞൊരു സാധനമാണ്.
അല്ല, കറന്റ് നിവിൻ ഇപ്പൊ ഒരു ചുള്ളനായിട്ട് നിൽക്കുന്ന ഒരു ഇമേജസ് ആണല്ലോ സോഷ്യൽ മീഡിയയിലൊക്കെ.
ചുള്ളനായി വരുന്നു, നമുക്ക് ഇച്ചിരി കൂടി ചുള്ളനായി ഈ ബാക്കി പറഞ്ഞ സാധനങ്ങളൊക്കെ കൂടി ഒന്നിച്ച് വന്ന് വീണ് കഴിഞ്ഞാൽ സംഭവിക്കും.
ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടാ, ബോളിവുഡിലേക്ക് ഇനി എന്നാണ്? ഒരാഗ്രഹമുണ്ട് ബോളിവുഡിലേക്ക് കാണണം. പ്ലീസ്.
അങ്ങനെ പ്ലാനൊന്നുമില്ല, പക്ഷേ ഡിസ്കഷൻസ് ഉണ്ട് ലൈക്ക് എല്ലാത്തിനും എൻ്റെ.
അല്ല, ബിസിനസ് ചെയ്യുന്നുണ്ടല്ലോ, ബിസിനസ് ആണല്ലോ മൂവി പറഞ്ഞല്ലോ ഇപ്പൊ.
അതെ,
അപ്പൊ എന്നാണ് അങ്ങോട്ടേക്കൊരു ബിസിനസ്?
ഞാൻ ഉണ്ടാവും, അതിന് എൻ്റെതായ സമയം ഞാൻ തീരുമാനിക്കും. ഇപ്പോൾ ഞാൻ കുറച്ച് സിനിമകൾ ചെയ്യാൻ ബാക്കിയുണ്ട് ഇവിടെ. അത് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഹിന്ദി സിനിമയല്ലേ ഉദ്ദേശിക്കുന്നത്, ചെയ്തിരിക്കും.
യെസ്, വെയിറ്റിംഗ്.
Thank you.